ഇത്രയും നീതിനിഷ്ഠയുള്ള ന്യായസ്ഥനായിട്ടുള്ളൊരു പുരുഷനെ സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭീമനെ പോലെ കായിക ബലമുള്ള, ഭക്ഷണത്തോട് താല്പര്യമുള്ള, അത് എടുത്തു ചാടി പ്രതികരിക്കുന്ന സാഹസികനായിട്ടുള്ളൊരു പുരുഷനെ ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്. അർജുനെ പോലെ സുന്ദരനായിട്ടുള്ള, കലകളിൽ താല്പര്യമുള്ള യോദ്ധാവായിട്ടുള്ളൊരു പുരുഷനെ ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇല്ലേ? നകുലനെ സഹദേവനെ പോലെ വിദ്വാനും സുന്ദരനും ഒക്കെ ആയിട്ടുള്ള ഒരാളിനെയും ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്ത്രീയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന അധികാരത്തോടാണ് കലഹം മുഴുവൻ നടക്കുന്നത്, അല്ലാണ്ട് സ്ത്രീന്നോ പുരുഷനെന്നോ ഉള്ള ഒരു ജീവിവർഗത്തോടൊന്നും അല്ല.
നടക്കുന്നത് ശരിയാണ്. കല്യാണിയുടെയും ദാക്ഷായണിയുടെയും കഥ പറഞ്ഞ് മലയാളത്തിൻ്റെ അനുവാചക ലോകത്തെ കീഴടക്കിയ R. രാജശ്രീയുടെ പുതിയ പുസ്തകത്തിനായുള്ള നമ്മുടെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ചെറുതല്ലാത്തൊരു ഇടവേളയ്ക്ക് ശേഷം എഴുത്തുകാരിയുടെ രണ്ടാം നോവൽ ആത്രേയകം പുറത്തിറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏറെ ആഘോഷിക്കപ്പെടുകയും ഒട്ടേറെ പ്രതികൾ വിൽക്കപ്പെടുകയും ചെയ്ത നോവലാണ് കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. ഈ രീതിയിൽ സ്വീകരിക്കപ്പെട്ട ആദ്യ നോവലിൻ്റെ സ്വാധീനത്തിൽ പിന്നീടുള്ള രചനകൾ പെട്ടുപോവാനുള്ള സാധ്യത ഏറെയാണ്. അവിടെയാണ് രാജശ്രീ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ആത്രേയത്തിൻ്റെ തട്ടകം കല്യാണി ദാക്ഷായണിമാരുടെ കഥയിൽ നിന്ന് ഏറെ അകലെയാണ്. എത്ര കുഴിച്ചാലും തീരാത്ത ആഴവും പരപ്പവുമുള്ള മഹാഭാരതമാണ് ആത്രേയകത്തിൻ്റെ ഭൂമിക. ആ ചുവടുമാറ്റത്തെക്കുറിച്ചും ആത്രേയകത്തിൽ ഒളിച്ചു വച്ചിരിക്കുന്ന വിസ്മയങ്ങളെക്കുറിച്ചും രാജശ്രീയിൽ നിന്ന് തന്നെ കേൾക്കാം. നമസ്കാരം രാജശ്രീ.
നമസ്കാരം.
മഹാഭാരതം ഇതിവൃത്തം അല്ലെങ്കിൽ അതിജീവിച്ച് രചനകൾ നടത്തിയ എഴുത്തുകാരെല്ലാവരും തന്നെ എന്തുകൊണ്ട് മഹാഭാരതം എന്ന ഒരു ചോദ്യത്തെ നേരിടുകയും അവരതിനോട് പല രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജശ്രീയുടെ ഈ ചോദ്യത്തിനുള്ള മറുപടി എന്താണ്?
മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ഒരുപാട് വൈവിധ്യങ്ങൾ, അത് തന്നെയാണ് എല്ലാ പുരാണ കഥകളുടെയും അടിസ്ഥാനം എന്നാണ് ചെറിയ പ്രായം മുതലേ പുരാണ കഥകൾ വായിക്കുന്ന സമയത്ത് ഉള്ളിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ബാല്യം എന്ന് പറയുന്നത് കഥകൾ വായിക്കാൻ ഇഷ്ടമുള്ള ബാല്യമായിരുന്നു. അപ്പോൾ തീരാത്ത കഥകളുള്ള പുരാണിക് എൻസൈക്ലോപീഡിയ എടുത്ത് കയ്യിൽ തന്നിട്ട് ഇതിനകത്തെ കഥകൾ തീരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വായിക്കുന്ന സമയത്ത് കുട്ടിക്കാലത്തിൻ്റെ കൗതുകങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വയം അതാണ് അതിലെ കഥാപാത്രങ്ങളായിട്ട് സങ്കല്പിച്ചിട്ടും ഒക്കെ നമ്മുടെ ഒരു ബാല്യകാലത്തെ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അത് 2-3 വശങ്ങളുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള മനോഭാവം അത് മാറ്റിമറിക്കും, ചിലപ്പോൾ രൂപപ്പെടുത്തും. അപ്പോൾ അത്തരത്തിൽ, അതായത് അടുത്ത കഥാപാത്രങ്ങളുടെ ഒരു ധാർമ്മികത, അവരുടെ ജീവിതത്തോടുള്ള മനോഭാവം, ഇതൊക്കെ നമ്മെ ഒരുപാട് സ്വാധീനിച്ചു എന്ന് വരും. അപ്പോൾ അവിടെ നിന്നൊക്കെ കൂടി നമ്മൾ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സ്വന്തമായ നിലപാട് രൂപീകരിക്കുന്ന സമയത്ത് ഈ പണ്ട് വായിച്ച കഥകൾ നമ്മുടെ ഉള്ളിലേക്ക് വരും.
വരും,
അപ്പോൾ ആദ്യത്തിൽ നമ്മൾ ഇതിൻ്റെ കഥകൾ കാണുന്ന സമയത്ത് അതിൻ്റെ പൊളിറ്റിക്സിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് വേർഷൻസിനെ കുറിച്ചൊന്നും ചിന്തിക്കണമെന്നില്ല.
ചിന്തിക്കണമെന്നില്ല.
നമ്മൾ ആ കഥകളിൽ വെറുതെ മുഗ്ധരായി പോവുകയാണ് ചെയ്യുക. അതിനകത്തെ സ്ത്രീകളുടെ നിർമ്മിതിയെക്കുറിച്ച്, അതിനകത്തെ മൃഗങ്ങളുടെ ഇടപെടലിനെക്കുറിച്ച്, അതിനകത്തുള്ള രാജ്യതന്ത്രങ്ങളുടെ വിനിമയത്തെക്കുറിച്ചൊക്കെ നമുക്ക് അത്തരത്തിലൊരു ബോധ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷേ പിന്നീട് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് വായിച്ച പല കഥകൾക്കും ഒരുപാട് മുനകളുണ്ട്, ഒരുപാട് വശങ്ങളുണ്ടെന്ന് ബോധ്യം വരും. അപ്പോൾ ഏത് കഥയെയും വേറെ ഏത് കഥ കൊണ്ടും ആദേശം ചെയ്യാവുന്നൊരു സ്വഭാവമുണ്ട് മഹാഭാരതത്തിന്. ഏത് കഥയിൽ നിന്നും ഏത് കഥയിലേക്കും എപ്പോഴും ഒരു ഓപ്പണിംഗ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലത്തും അതിൻ്റെ വാതിലടയുന്നില്ല. ഒരു സ്ഥലത്തുനിന്ന് കയറി മറ്റൊരു സ്ഥലത്തൂടി പോകാം, ഏത് വഴിയിലൂടെ വേണമെങ്കിലും തിരിച്ചിറങ്ങാം, അല്ല അറ്റം കണ്ടിട്ട് ഇറങ്ങുന്നുള്ളെങ്കിൽ അങ്ങനെ പോവാം. അത്തരത്തിലൊരു സർവതന്ത്ര സ്വതന്ത്രത അനുഭവിപ്പിച്ചു തരുന്ന, അത്തരത്തിൽ അത് അനുഭവപ്പെടുത്തി തരുന്നൊരു ടെക്സ്റ്റാണ് മഹാഭാരതത്തിൻ്റേത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മുടെ മുന്നേ പോയ എഴുത്തുകാർ മുഴുവനും ആ സാധ്യത കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
കണ്ടിട്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു തുറവിയിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് സത്യത്തിൽ ചെയ്തത്. അതിൻ്റെ പുറകിൽ നേരത്തെ സൂചിപ്പിച്ച പോലത്തെ കല്യാണിയുടെയും ദാക്ഷായണിയുടെയും ഒരു അനുകരണമായി പോകരുത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ചയായി പോകരുതെന്ന് പറയുന്ന ബോധപൂർവമായ ശാഠ്യം കൂടി ഉണ്ട്.
ശരി ശരി ശരി.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അന്തരീക്ഷം തിരഞ്ഞെടുക്കുന്നതും ഇതിനകത്തേക്ക് ഇറങ്ങുന്നതും. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായൊരു കാര്യം, അതത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. കാരണം നമ്മളിത് വെറുതെ അതൊരു റീടെല്ലിങ് എന്നുള്ള നിലയ്ക്ക്, അല്ലെ ഒരു പുരാണ കഥയുടെ പുനരാഖ്യാനം എന്നുള്ള നിലയ്ക്ക് മാത്രം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്കൊരു അർത്ഥമില്ലാതായി പോകുന്നുള്ളൊരു തോന്നൽ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട് ഇതിനകത്ത് ഇറങ്ങുന്ന സമയത്ത്. ഇപ്പോഴാണ് അത് വല്ലാത്ത ഭാരമുള്ളൊരു പണിയായിരുന്നു, അല്ലെങ്കിൽ എത്രയോ ഗൗരവപ്പെട്ട പണിയായിരുന്നു എന്ന് ബോധ്യം വരുന്നത്. അപ്പം അത് തന്നെയാണ് ഒരു പക്ഷേ അതിൻ്റെ ഒരു ഭയപ്പെടുത്തുന്നൊരു ഗൗരവമുണ്ട് മഹാഭാരതത്തിന്. അത് തന്നെയായിരിക്കും ആ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങാൻ പ്രചോദിപ്പിച്ചിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്.
ഈ PK ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ, അതിലൊരു ദ്രൗപദി കർണൻ ദ്വന്ദ്വമുണ്ട്. MTയുടെ രണ്ടാം ഊഴത്തിലാവട്ടെ ഒരു ഭീമൻ ദ്രൗപദി ദ്വന്ദ്വമാണ്. ആത്രേയകത്തിൽ പ്രാധാന്യത്തോടെ തന്നെ ദ്രൗപദി നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ദ്രൗപദി ഇങ്ങനെ മനുഷ്യ മനസ്സുകളെ ഇങ്ങനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെ ആകുലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്?
ദ്രൗപദിയുടെ കഥ രണ്ടാമതും മൂന്നാമതും ഒക്കെ പറഞ്ഞ ഒരുപാട് ടെക്സ്റ്റുകൾ നമുക്കുണ്ട്. ഇത് മഹാഭാരത കഥ ദ്രൗപദിയുടെ കണ്ണിൽ കൂടി നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു അത്തരത്തിലുള്ള പരീക്ഷണങ്ങളായിരുന്നു അതിൽ പലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി.
അപ്പോൾ അതൊരു സ്ത്രീപക്ഷ നിലപാടായിട്ടോ അല്ലെങ്കിൽ ഈ രാജ്യതന്ത്രത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പണയപ്പെടുത്തേണ്ടി വന്ന ഒരു സ്ത്രീയുടെ കഥയായിട്ടോ ഒക്കെ നമുക്ക് ഏത് തരത്തിലും വ്യാഖ്യാനിക്കാവുന്ന ഒന്നാണ് ദ്രൗപദിയുടേത്. അപ്പം ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള ബന്ധം തന്നെ അങ്ങേയറ്റം പ്രശ്നഭരിതാണ്. അപ്പം അത് 5 തലങ്ങളിൽ നേരിടേണ്ടി വരുന്നൊരു സ്ത്രീ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വിഭ്രമിപ്പിക്കുന്നൊരു കാര്യമാണ്. അപ്പം അത്
അതായത് ഒരു പുരുഷനെ തന്നെ ഒരു സ്ത്രീക്ക് പൊറുക്കാനാവാതെ വരുമ്പോൾ 5 പുരുഷന്മാരെ പൊറുപ്പിക്കാൻ വിധിക്കപ്പെട്ടൊരു സ്ത്രീ എന്ന രീതിയിൽ.
അല്ല, അതിനെ മറ്റൊരു തരത്തിൽ കാണാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഈ 5 കഥാപാത്രങ്ങളും 5 പേരാണ് എന്നുള്ളത് നമ്മുടെ ഒരു പ്രാഥമിക ധാരണയല്ലേ. അതായത് ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്ന 5 തലങ്ങളാണതെങ്കിലോ, അതായത് യുധിഷ്ഠിരനിപ്പം വളരെ നീതിനിഷ്ഠനാണെന്നാണ് നമ്മുടെ ഒരു പാഠം.
ഓ ശരി.
അപ്പം അത്രയും നീതിനിഷ്ഠയുള്ള ന്യായസ്ഥനായിട്ടുള്ളൊരു പുരുഷനെ സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭീമനെ പോലെ കായിക ബലമുള്ള, ഭക്ഷണത്തോട് താല്പര്യമുള്ള, അത് എടുത്തു ചാടി പ്രതികരിക്കുന്ന സാഹസികനായിട്ടുള്ള ഒരു പുരുഷനെ ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്. അർജുനെ പോലെ സുന്ദരനായിട്ടുള്ള, കലകളിൽ താല്പര്യമുള്ള യോദ്ധാവായിട്ടുള്ള ഒരു പുരുഷനെ ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇല്ലേ? നകുലനെ സഹദേവനെ പോലെ വിദ്വാനും സുന്ദരനും ഒക്കെ ആയിട്ടുള്ള ഒരാളിനെയും ഒരു സ്ത്രീ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം അവരെ മക്കളെ നോക്കുന്ന പോലെ നോക്കണം എന്നാണ് കുന്തി ദ്രൗപദിയോട് പറയുന്നത്. ഇപ്പൊ സ്വന്തം പുരുഷൻ സ്വന്തം മുന്നിൽ കുട്ടികളായിട്ട് വരണം, അല്ലെ കുട്ടിയായിട്ട് വരണമെന്ന് താല്പര്യപ്പെടാത്തൊരു സ്ത്രീയും കാണൂല. പുരുഷന്റെ ഒരുപാട് ഭാവഭേദങ്ങളാണത്. അതൊരൊറ്റ പുരുഷനിൽ കിട്ടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ 5 എന്ന് പറയുന്നത് ഒരു പുരുഷന്റെ സ്പ്ലിറ്റുകളായാൽ പോരെ.
എനിക്കത്
നകുലനെ സഹദേവനെ എനിക്ക് തോന്നുന്നത് ദ്രൗപദി കുഞ്ഞുങ്ങളായി തന്നെ കണ്ടു എന്നാണ്.
കണ്ടു.
കാരണം അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഒരു പ്രണയം എന്ന് പറയുന്നത്, അല്ലെ പരിഗണിക്കപ്പെടണം എന്ന് പറയുന്ന ആഗ്രഹം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഒരു ബോധം അനുസരിച്ചിട്ട് അർജുനൻ്റെ നേരെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു മറ്റൊരു വശം കാണിക്കാൻ വേണ്ടിയിട്ട് MT ശ്രമിക്കേണ്ട രണ്ടാം മുഴത്തിൽ. യുധിഷ്ഠിരനാണെങ്കിൽ എവിടെ അവകാശം പറയാതിരിക്കുകയും അതേസമയം എല്ലാ തലത്തിലുള്ള അവകാശങ്ങൾ വന്നു ചേരുകയും ചെയ്തിട്ടുള്ള വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു പുരുഷനാണ്. അപ്പോൾ ദ്രൗപദിയെ സംബന്ധിച്ചിടത്തോളം എവിടെ എന്ന് പറയുന്നൊരു പിന്നെ ഒരു എന്താണ് അനിശ്ചിതത്വമുണ്ട്, അവൾ എവിടെയാണ് അവളെ സ്വയം പ്ലേസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ദ്രൗപദി അങ്ങനെ അന്തം വിട്ടിട്ട് എല്ലാവരെയും പ്രചോദിപ്പിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നിരമിത്രനുമായിട്ടുള്ള അവൾക്കുള്ള ബന്ധം എന്ന് പറയുന്നത് സാഹോദര്യമാണ്. കൃഷ്ണനുമായിട്ടും അത്തരത്തിലുള്ളൊരു സൗഹൃദവും സാഹോദര്യവും ഉണ്ടാക്കി എടുത്തിട്ടുണ്ടല്ലോ ദ്രൗപദി. അങ്ങനെയല്ലേ മഹാഭാരതത്തിൽ പറയുന്ന കാര്യം.
ഉണ്ട് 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 ഉണ്ട്
അപ്പോൾ അത്തരത്തിലുള്ളൊരു നിലപാട് അവൾക്ക് വേറെ ഒരാളുമായിട്ട് സാധ്യമാണ്. പിന്നെ പുരുഷന്മാരുമായിട്ട് അവരുടെ ഒരു പൗരുഷത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു അധികാരത്തിൻ്റെ ഒരു പ്രശ്നം ദ്രൗപദിയിലൊക്കെ അത് വലിയ പ്രശ്നമാണ്. അതായത് ദ്രൗപദി സ്വയം ബലി കഴിക്കപ്പെടുന്നത് അധികാരത്തിന് വേണ്ടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അധികാരം കാണിക്കാത്ത ഒരു പുരുഷനിലേക്ക് അവൾ നല്ലപോലെ ആകൃഷ്ടയാവുന്നുണ്ട്. അപ്പം കൃഷ്ണൻ അവളുടെ മുകളിൽ അധികാരമൊന്നുമില്ല, അതുകൊണ്ടാണ് അവർ തമ്മിലുള്ള ബന്ധം മനോഹരമായിരിക്കുന്നത്. അതേപോലെ തന്നെ പൗരുഷത്തിൻ്റെ അധികാരം കാണിക്കാത്ത ഒരാളായതുകൊണ്ടാണ് നിരമിത്രനുമായിട്ട് അവൾ അടുക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ അവളുടെ ഒരു മനോനില അതാണ്, പരിഗണിക്കപ്പെടുക എന്നുള്ളതാണ്, അധികാരത്തിന് വിധേയയാവാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അധികാരം കൊണ്ട് മുറിവേറ്റൊരു മനുഷ്യജീവി ആയതുകൊണ്ട് അത് വളരെ സ്വാഭാവികം. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാവും ദ്രൗപദി വീണ്ടും വീണ്ടും വരുന്നുണ്ടാവുക. എത്ര തവണ നറേറ്റ് ചെയ്യപ്പെട്ടാലും തീരാത്തൊരു കഥാപാത്രമായിട്ട് നിൽക്കുന്നത് അതുകൊണ്ടാവും.
നമ്മുടെ പുരാണങ്ങൾ സത്യത്തിൽ മനുഷ്യജീവിത ഗാഥകളാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മനുഷ്യരുടെ പലതരം മാനസിക പ്രശ്നങ്ങൾ, അവരെ നേരിടുന്ന സാംസ്കാരികവും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വെല്ലുവിളികൾ, ഇതെല്ലാം തന്നെ മഹാഭാരതത്തിലുണ്ട്. അപ്പം ആ ഒരു അന്നത്തെ ആ പ്രശ്നങ്ങൾ, ഇവൻ്റെ അടിസ്ഥാന മാനുഷിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇന്നും ഒരു മാറ്റവും ഇല്ല സത്യത്തിൽ. അതെല്ലാം അതേപോലെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടും ആത്രേയകം പ്രസക്തമാണ്. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല, ഈ ആത്രേയകത്തിലെ കഥാപാത്രങ്ങളിൽ ഒരു പരിധിവരെ രാജശ്രീ ഉണ്ട് അല്ലെങ്കിൽ രാജശ്രീയുടെ സ്വത്വം ഉണ്ട് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ പ്രതികരിക്കും?
അപ്പം ഞാൻ തിരിച്ചു ചോദിക്കും, അതായത് ഇത് എഴുതിയ എല്ലാ പുരുഷന്മാരോടും ഈ ചോദ്യം നിങ്ങൾ ചോദിക്കുമോ എന്നുള്ളത്. അതായത് എല്ലാ പുരുഷന്മാരും അവരുണ്ടാക്കിയ കഥാപാത്രങ്ങളിൽ അവരുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടെങ്കിൽ ആ ചോദ്യത്തിന് അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരാണെങ്കിൽ ഇതിന് ഞാനും മറുപടി പറയാം.
ചോദിക്കണമല്ലോ.
കാരണം ഇതുണ്ടാവും തീർച്ചയായിട്ടും. കാരണം ആ ഒരു നമ്മൾ ഏത് കഥാപാത്രത്തെയും നമ്മൾ കാണുന്നത്, ഉദാഹരണത്തിനൊരു വസ്ത്രം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളിട്ടാൽ എങ്ങനെയാണ് എന്നുള്ളൊരു പൂർവ്വധാരണ നമ്മൾ മനസ്സിലുണ്ടാക്കുമല്ലോ. ഒരു വസ്ത്രം നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഉടുത്താൽ എങ്ങനെ ഇരിക്കും, ആ കളറ് ചേരുമോ, അല്ല പാറ്റേൺ ചേരുമോ. അതേപോലെയാണ് കഥാപാത്രങ്ങളെ ഓരോന്നിനെ എടുത്തിട്ട് നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഇതിനകത്ത് സ്വയം തിരുകാൻ പറ്റുമോ. സത്യത്തിലൊരു കഥാപാത്രത്തിനകത്ത് സ്വയം തിരുകിയാലാണ് അത് കുറേ കൂടി ഭംഗിയാവുക. അപ്പം നിരമിത്രൻ അയാളുടെ അമ്മ മരിച്ചിട്ട് പിന്നെ ആ മൃതദേഹവുമായിട്ട് ആത്രേയത്തിലേക്ക് പോകുന്നൊരു സീനുണ്ട്. അത് എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം അത് വല്ലാത്തൊരു ഫീലായിരുന്നു അത്. കാരണം അയാൾ വല്ലാണ്ട് നിസ്സഹായനായി പോകുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ നിസ്സഹായതാ സന്ദർഭങ്ങളിലൊക്കെ എനിക്കൊരു സങ്കടം ഉണ്ടാവുന്നുണ്ടായിരുന്നു.
നിസ്സഹായനാണ്, ശരിയാ,
അപ്പം ഞാൻ വിചാരിക്കുന്നത് നിരമിത്രൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് നിരമിത്രനുമായിട്ട് ബന്ധം സാധ്യമാവുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു പൗരുഷത്തിൻ്റെ അമിതാധികാരം ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. ഈ പൗരുഷത്തിൻ്റെ അമിതാധികാരത്തോടാണ് കല്യാണിയിലടക്കമുള്ള കഥാപാത്രങ്ങൾ കലഹിക്കുന്നത്. അതുമായിട്ട് ഒരു വിട്ടുവീഴ്ചയുമില്ല.
കലഹിക്കുന്നത്.
അതായത് അത് സ്നേഹാധികാരമാണെങ്കിലും ശരി, ലിംഗാധികാരമാണെങ്കിലും ശരി, സാമ്പത്തികാധികാരമാണെങ്കിലും ശരി, സ്ത്രീയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന അധികാരത്തോടാണ് കലഹം മുഴുവൻ നടക്കുന്നത്. അല്ലാണ്ട് സ്ത്രീന്നോ പുരുഷനെന്നോ ഉള്ള ഒരു ജീവിവർഗത്തോടൊന്നും അല്ല.
നടക്കുന്നത് ശരിയാണ്. അല്ല,
അപ്പം അത്തരത്തിൽ നമ്മൾ ആ ഒരു മനോഭാവം ഉള്ള കഥാപാത്രങ്ങളുമായിട്ട് നമ്മളങ്ങോട്ട് സിങ്കാവും. അപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇല്ല, പല കഥാപാത്രങ്ങളിലും നമ്മളുണ്ട്, പല കഥാപാത്രങ്ങളിലും നമ്മൾ ഉണ്ട്. കാരണം നിരമിത്രനിൽ കാണും. നിരമിത്രൻ ചില ഘട്ടങ്ങളിൽ പുരുഷനല്ല, ചിലപ്പോൾ സ്ത്രീയുമല്ല, ചിലപ്പോൾ പുരുഷനുമാണ് സ്ത്രീയുമാണ്.
സ്ത്രീയല്ല, സ്ത്രീയുമാണ്.
അതായത് നമ്മെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റേ അപ്പുറത്ത് നിൽക്കുന്ന ആളിൻ്റെ ലിംഗപദവി എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും ഒരു വിഷയമല്ല. അപ്പോൾ ആ ഒരു ചിന്താഗതി ഷെയർ ചെയ്യുന്നതുകൊണ്ട് അതിനകത്തെ കഥാപാത്രങ്ങളിലൊക്കെ നമ്മളുണ്ട് എന്നാണ് തോന്നുന്നത്. പക്ഷേ സ്ത്രീകളിൽ, അതായത് നമ്മൾ പൊതുവെ സ്ത്രീകൾ എഴുതുന്ന സമയത്താണ് ഞാൻ ആദ്യം പറഞ്ഞത്, സ്ത്രീകൾ എഴുതുന്ന സമയത്ത് ഇതിൽ എഴുത്തുകാരിയുടെ അംശമുണ്ടോ എന്നുള്ള ചോദ്യം എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രത്യേക സന്ദർഭത്തിൽ പ്രസക്ത അല്ലെങ്കിലും അങ്ങനെ ഒരു ചോദ്യം എഴുത്തുകാരികൾ സവിശേഷമായിട്ട് നേരിടേണ്ടി വരാറുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാനത് ആദ്യം പറഞ്ഞത്.
നേരിടുന്നുണ്ട്, നേരിടുന്നുണ്ട്. ഓക്കെ ഓക്കെ. പരിഹാരം അഥവാ മരുന്നാണ് ആത്രേയകത്തിലെ മുഖ്യ സാന്നിധ്യങ്ങളിലൊന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പ്രശ്നങ്ങൾക്കെല്ലാം ഭാഗികമായി മാത്രം പരിഹാരം തരുന്ന ഒരു മരുന്ന്, അതല്ലേ ആത്രേയകം ഇതിൽ പറഞ്ഞു വെക്കുന്നത്?
ആത്രേയകം തന്നെ ഒരു മരുന്നാണ്, അങ്ങനെയാണുള്ളത്. അതായത് ഇന്നിപ്പം ഞാൻ ട്രെയിനിൽ വരുന്ന സമയത്ത് എനിക്ക് വന്നിട്ടൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. ആ ഫോൺ കോളിൽ പുള്ളി എന്നോട് പറയുന്നത്, സംസാരിക്കുന്നത് ശരിക്കും നമ്മുടെ ഒരു വർത്തമാനകാല ഇന്ത്യ എന്ന് പറയുന്നത് അതിനകത്തുണ്ട്. ആ ഇന്ത്യ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള മരുന്ന് എന്നുള്ള ഈ വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതേ ചോദ്യം തന്നെ ചോദിച്ച് കേട്ടപ്പോൾ എനിക്കതൊരു ആകസ്മികതയാണെങ്കിലും അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. കാരണം അതാണ് ആ ഒരു മരുന്ന് അന്വേഷിക്കുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
ഉണ്ട്.
നമ്മുടെ ഇന്ത്യ ഇപ്പം പിന്നെ അന്വേഷണത്തിൽ തന്നെയാണ്. മനുഷ്യരാണെങ്കിലും ഒരു ദേശം എന്നുള്ള നിലയ്ക്കാണെങ്കിലും രാജ്യം എന്നുള്ള നിലയ്ക്കാണെങ്കിലും മരുന്നന്വേഷണത്തിലാണ്. മനുഷ്യനാണെങ്കിൽ എല്ലാ കാലവും നിരന്തരം അന്വേഷണത്തിലായിരുന്നു. പക്ഷെ പലപ്പോഴും രാജ്യങ്ങൾ മുറിവേൽപ്പിക്കപ്പെടുമ്പം അവർ മരുന്നന്വേഷിക്കുന്ന വഴികൾ പലതാണ്. അത് ഏത് തരത്തിലാണ് അവർക്കത് കിട്ടുക എന്ന് അറിഞ്ഞൂടാ. പക്ഷേ ആ ഒരു അന്വേഷണം എന്ന് പറയുന്നത് തീരുന്നില്ല. ഭയത്തിൽ നിന്നുള്ള മുക്തി എന്ന് അതിനകത്ത് ആവർത്തിക്കുന്നുണ്ട്. ഭയം ഒരർത്ഥത്തിൽ രോഗമാണ്, രോഗത്തിലേക്ക് നയിക്കുന്നത് ഭയമാണ്. അപ്പം അതിൽ നിന്നുള്ള വിടുതി എന്നുള്ള അർത്ഥത്തിലാണ് മരുന്ന്, ഔഷധം, ചികിത്സ എന്നുള്ള വാക്ക് അതിനകത്ത് ആവർത്തിക്കുന്നത്. അത് അത്തരത്തിൽ തന്നെയാണ് അതിനകത്ത് തിരുകിയിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം അത് കൺവേ ചെയ്തെന്ന് അറിയില്ല, പക്ഷെ അതുണ്ട് അതിനകത്തുണ്ട്.
കുഞ്ഞുണ്ണി മാഷ് പണ്ട് പാടിയിട്ടുണ്ട് കേട്ടോ, ഇൻഗ്ലാബിലും സിന്ധുബാദിലും ഇന്ത്യ തോട്ടിലും, ഈ സംഗതിയാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും ആ ഒരു പൊളിറ്റിക്സ് ഉണ്ട് ഇതിൽ.
ഉണ്ട് തീർച്ചയായും.
ആ ഒരു പൊളിറ്റിക്സിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ദ്രുപദൻ്റെ പുത്രി എന്ന രീതിയിൽ ദ്രൗപദി എന്നോ അല്ലെങ്കിൽ പാഞ്ചാല രാജകുമാരി എന്ന രീതിയിൽ പാഞ്ചാലി എന്നോ ഒന്നും ഒരിടത്തും ആ വാക്ക് ഇതിൽ ഉപയോഗിക്കുന്നില്ല. പകരം കൃഷ്ണ എന്ന് തന്നെയാണ്. അത് വളരെ ബോധപൂർവം തന്നെയാണല്ലേ അതൊരു?
അവളുടെ പേരാണ് കൃഷ്ണ. ദ്രൗപദി എന്ന് പറഞ്ഞാൽ അവളുടെ ഐഡൻറ്റിറ്റി അല്ലല്ലോ. ദ്രുപദൻ്റെ ഐഡൻറ്റിറ്റിയുടെ മുകളിലാണ് ദ്രൗപദി ഉണ്ടാവുന്നത്. പാഞ്ചാലൻ്റെ മകൾ പാഞ്ചാലി എന്നുള്ള രീതിയിൽ ഒന്നെങ്കിൽ ദേശത്തിൻ്റെ അധികാരപ്പുറത്താണത് വരുന്നത്.
പക്ഷെ കൃഷ്ണ എന്നാണ് അവളുടെ പേര്. അപ്പോൾ ആ പേര് തന്നെ മതി, ആ പേരിൽ അറിയപ്പെടണം എന്നുള്ളതാണ്. അവളുടെ പേര് കൃഷ്ണ എന്നായിരുന്നു. പക്ഷേ ദ്രൗപദിയെ ഒരു ഘട്ടത്തിലും ദ്രൗപദി അല്ലെങ്കിൽ പാഞ്ചാലി എന്നല്ലാതെ മഹാഭാരതം വളരെ അപൂർവ സാഹചര്യങ്ങളിലാണ് കൃഷ്ണയുടെ പേര് ഉപയോഗിക്കുന്നത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃഷ്ണൻ അവളെ കൃഷ്ണ എന്നാണ് വിളിച്ചിരുന്നത് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഉണ്ട്.
അത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് അതിനകത്ത്. അതിൻ്റെ അർത്ഥം ഈ ഇവളുടെ ഐഡൻറ്റിറ്റിയെ തിരിച്ചറിയുകയും അതിനെ മാനിക്കുകയും ചെയ്തിട്ടുള്ളൊരു കഥാപാത്രമാണ് അതിനകത്ത് കൃഷ്ണൻ എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പം എന്താണ് അവളെന്നുള്ളത് മനസ്സിലാക്കിയ ഒരാളെന്നുള്ള നിലയ്ക്കാവാം ഒരുപക്ഷെ അദ്ദേഹം പേരുപയോഗിക്കുന്നത്. പാഞ്ചാലി എന്നോ ദ്രൗപദി എന്നോ വിളിക്കുന്നില്ല, കൃഷ്ണ എന്നുള്ള പേര് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ഒറിജിനലിലും ആവില്ല, ഒരുപാട് വേർഷൻസ് നോക്കിയിട്ടുണ്ട്. മഹാഭാരതത്തിൻ്റെ ഒരുപാട് വകഭേദങ്ങളും വ്യാഖ്യാന ഭേദങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ അവളുടെ പേര് വളരെ ചുരുക്കം സ്ഥലങ്ങളിലാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം അത് ആ സ്ത്രീക്ക് സ്വന്തമായിട്ട് സ്വന്തം പേരിൻ്റെ ഐഡൻറ്റിറ്റി പോലും ആവശ്യമില്ലാന്ന് തോന്നിയത് കൊണ്ടാവാം അങ്ങനെ വളരെ ബോധപൂർവമായിരിക്കും അതിൻ്റെ നേരത്തെ ഈ കഥ പറഞ്ഞ ആൾക്കാർ അത്തരത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ പെൺകഥാപാത്രത്തിൻ്റെ ഐഡൻറ്റിറ്റി പ്രശ്നമാണ്, അതുകൊണ്ടാണ് പേര് എടുക്കുന്നത്.
തീർച്ചയായിട്ടും. ഈ രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന ഇള ആത്രേയകത്തിൽ വളരെ സ്വസ്ഥയായിരുന്നു. അപ്പോൾ അവരുടെ സമ്മതമില്ലാതെ തന്നെ നിർബന്ധപൂർവം വേരോടെ മുറിച്ചു മാറ്റി ഹസ്തിനപുരത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇളയെ. പക്ഷേ ഇള അവിടെ ഈ ഇത്തരം എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും പരാതികളൊന്നുമില്ലാതെ അവളുടെ കർമ്മം വളരെ വൃത്തിയായി നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജശ്രീ ഇളയെ അവതരിപ്പിക്കുമ്പം ഇന്ത്യൻ സ്ത്രീയുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഗതി അത് കൃത്യമായിട്ട് ഇളയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ദേശം എന്ന് പറയുന്നത് മറ്റൊന്നാവുക എന്ന് പറയുന്നത് അതിപ്പോൾ വിവാഹബന്ധത്തിലൂടെ ആണെങ്കിലും അല്ലെങ്കിലും സ്ത്രീയുടെ കാര്യത്തിൽ അവൾ അവളുടേതാണെന്ന് വിചാരിക്കുന്ന ഒരു ദേശത്ത് നിന്ന് നിഷ്കാസിതയാവാം. അപ്പം അവളുടെ രാജ്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ചാണ് അവളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നടുന്നത്. പക്ഷെ അവിടെ പോയാലും അറിവെന്ന് പറയുന്നൊരു കാര്യത്തിൽ അവൾ മുറുക്ക പിടിക്കുന്നുണ്ട്. അതായത് ചികിത്സകയാണ്, എവിടെ പോയാലും അതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നൊരു ധാരണ വെച്ച് അവളുടെ അറിവ് മാനിക്കപ്പെടുന്നിടത്ത് അവൾ സ്വസ്ഥയാണെന്നുള്ളതും കൂടിയാണ്. അതിനകത്ത് അങ്ങനെയും കൂടി ഒരു വശമുണ്ട്. അതായത് അറിവ് ആത്രേയകത്തിൽ മാനിക്കപ്പെട്ടിട്ടില്ല എന്നല്ല, പക്ഷേ അറിവ് കുറേ കൂടി ആദരിക്കപ്പെടുന്നുണ്ട്. അത് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതൊരു ചികിത്സക എന്നുള്ള നിലയ്ക്ക് അവൾ ശരിക്കും തൃപ്തിയാവുന്നത് ഒരുപാട് പേരെ ചികിത്സിക്കാൻ കിട്ടുമ്പോഴാണ്. വളരെ വെറൈറ്റിയുള്ള കുറേ പേരെ, അല്ലെങ്കിൽ അവളുടെ വളരെ വൈവിധ്യപൂർണ്ണമായ അനുഭവങ്ങൾ നൽകുന്ന ഹസ്തിനപുരത്തോട് അവൾ സമരസപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഒരു മനുഷ്യ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവൾ അനുഭവിക്കുന്നത് അവളുടെ സംഘർഷങ്ങൾ വേറെയുണ്ട്. മറ്റു സ്ത്രീകൾ, ഇത് കൃഷ്ണ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ അവൾ കാണുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അവിടെ നിന്ന് ഓടിപ്പോകാൻ തോന്നുന്നുണ്ട്. എന്നാലും നമ്മൾ പറയുന്നത് നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണെങ്കിൽ പോലും വ്യത്യസ്തത നൽകുന്ന അനുഭവങ്ങളാണെങ്കിൽ അവിടെ നിൽക്കാനാണ് മനുഷ്യർ താല്പര്യപ്പെടുക എന്നുള്ളതാണ്. ഈ കണ്ണീരുപ്പ് പുരട്ടുന്ന പലഹാരത്തിൻ്റെ ഒരു ഫീലാണത്. ആത്രേയകം എന്ന് പറഞ്ഞാൽ നിതാന്തമായ ശാന്തിയാണ്. അപ്പം അത്തരത്തിലൊരു ശാന്തിയല്ല ഒരർത്ഥത്തിൽ അവളുടെ ഇടം. ഒരുപാട് പ്രശ്നങ്ങളുള്ള സംഘർഷഭരിതമായ ഒരിടത്തിലേക്കാണ് അവൾ പറിച്ച് നടപ്പെടുന്നത്. അവിടെ അവൾ സ്വന്തം വേര് ആഴ്ത്തുകയാണ് എന്നുള്ളതാണ് അതിനകത്ത്. അങ്ങനെ ചെയ്യാവുന്ന ഒരു സ്ത്രീയാണ്. സ്ത്രീകൾ അങ്ങനെ ചെയ്യാറുണ്ട്, അത് ശരിയാണത്.
ദ്രുപദൻ്റെ ഭാര്യ പാഞ്ചാലരാജ്ഞി അവരുടെ സന്തതിയുടെ മുന്നിൽ വെച്ച് തന്നെ വളരെ നീചമായ രീതിയിൽ അപമാനിക്കപ്പെടുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ നിരന്തരം സ്വന്തം പങ്കാളിയിൽ നിന്നോ അല്ലെങ്കിൽ പുരുഷനിൽ നിന്നോ നിരന്തരം അപമാനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങുന്ന സ്ത്രീയുടെ മറ്റൊരു പ്രതിനിധി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമല്ലേ? ശരിക്കും ആ കഥാപാത്രത്തിന് വലിയ പ്രാധാന്യമുണ്ടല്ലോ അതിൽ.
അതൊരു വേറൊരു കാര്യം കൂടി, അതായത് പൊതുവേ പുരുഷനെന്ന് പറയുന്നത് ജീവിതത്തിലെ സ്ത്രീയൊത്തുള്ള ജീവിതത്തിലെ അല്ലെങ്കിൽ സ്വന്തം സാമൂഹിക ജീവിതത്തിലെ പരാജയങ്ങളെ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു ജീവിയല്ല. പരാജയങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു വാസന പുരുഷനുണ്ട് സ്വാഭാവികമായിട്ട്.
പുരുഷനുണ്ട് സ്വാഭാവികമായിട്ടും.
അപ്പം ലക്ഷണത്തികവുള്ള സന്തതിയെ അല്ല പ്രസവിച്ചതെന്ന് പറയുന്ന ഒരു ആരോപണം ആ സ്ത്രീയുടെ മുകളിലുണ്ട്. അപ്പം ശരിക്കും രാജ്യാവകാശിയാണെങ്കിൽ ലക്ഷണമുള്ള ഒരു രാജകുമാരനെ ആയിരുന്നു അവർ പ്രസവിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാതെ വന്നു എന്നുള്ളതിൻ്റെ ഒരു പാപഭാരം അവർ ഏറ്റെടുക്കുന്നുണ്ട്.
ഇന്നും പ്രസക്തമായൊരു കാര്യമാണല്ലേ?
അത് വളരെ പ്രസക്തമാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ലക്ഷണത്തികവുള്ള കുട്ടിയല്ല നിങ്ങൾക്കുണ്ടാകുന്നെങ്കിൽ അതിൻ്റെ പാപഭാരം ആ സ്ത്രീയുടെ തലയിൽ വെച്ച് രക്ഷപ്പെടുന്ന എത്രയോ പുരുഷന്മാരുണ്ട്.
ഉണ്ട്,
അപ്പോൾ അത് ഈ കാലത്തും വളരെ പ്രസക്തമാണ്. അതായത് എന്തെങ്കിലും തരത്തിൽ ഒരു ന്യൂനത ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനി സ്വഭാവത്തിൻ്റെ പേരിലാണെങ്കിലോ ശാരീരികമായിട്ടാണെന്നുണ്ടെങ്കിലോ മാനസികമായിട്ടാണെങ്കിലോ എല്ലാ ന്യൂനതകളുടെ ഉത്തരവാദിത്വം സ്ത്രീയുടെ തലയിലാണ് ഉണ്ടാവുക. അപ്പോൾ അവളതിന് ശിക്ഷിക്കപ്പെടണം. അല്ലെങ്കിൽ അവളുടെ ഇപ്പം പിന്നെ ഹരിണിയെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതിന് മുമ്പ്, അതായത് ഹരിണിയെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുമ്പ് അവർ ആ പാഞ്ചാല രാജധാനിയിൽ ദ്രുപദൻ്റെ ഭാര്യ അനുഭവിച്ചിട്ടുള്ള സംഘർഷങ്ങൾ അവരൊരു തരത്തിലും പഴച്ചിട്ടുള്ളതിന് ചെയ്തതല്ല, കിട്ടിയിട്ടുള്ളതല്ല. അത് മുഴുവൻ അവരുടെ ആ ഒരു പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യമാണ്. ആ കുട്ടിയോടുള്ള അടുപ്പം കാരണമാണ്. ഉപേക്ഷിക്കാൻ ആൾക്കാർ പറഞ്ഞിട്ട് ഉപേക്ഷിക്കാതെ വളർത്തുന്ന കുട്ടിയാണത്. അപ്പോൾ ഇത്തരത്തിൽ രാജ്യത്തിന് മൂല്യമില്ലാത്ത ഒരു രാജകുമാരനെ അല്ലെങ്കിൽ രാജകുമാരിയെ പ്രസവിച്ചു എന്ന വകയിൽ അവർ അത്തരത്തിലാണ് ശിക്ഷിക്കപ്പെട്ടത്.
ശിക്ഷിക്കപ്പെട്ട
അത് സമകാലിക ഇന്ത്യയിലാണെങ്കിലും അത്തരത്തിലുള്ള നമ്മുടെ കേരളത്തിലാണെങ്കിലും അങ്ങനൊരു വസ്തുത നിലവിലുണ്ടല്ലോ. അതായത് സ്ത്രീ അതിൽ ആരോപണ വിധേയയാകുന്ന അല്ലെങ്കിൽ അവളുടെ ജീവിതം അവിടെ തളച്ചിടപ്പെടേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് അത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പുരാണം രണ്ടാമതെടുത്ത് പറയുന്ന സമയത്ത് മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് അത് അല്ലെങ്കിലേ കണക്റ്റഡാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയ പുതിയ കാര്യങ്ങളും കൂടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ അതിന് പുതിയ കാലവുമായി കൊടുത്തെങ്കിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞ സ്റ്റോറി റീടോൾഡ് എന്നുള്ള മട്ടിൽ അത് വളരെ ഉപരിപ്ലവമായിട്ടങ്ങ് പോകും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി കൂടിയാണ് അത്തരത്തിലുള്ളൊരു ബന്ധം അവിടെ കൊടുത്തത്.
ഈ നിരമിത്രൻ്റെ ശരീരത്തിന്മേൽ നടത്തുന്ന പരീക്ഷണങ്ങൾ ഉൾപ്പെടെ മനുഷ്യകാമനകളുടെ പല മാനങ്ങൾ ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ? നിരമിത്രൻ്റെ ശരീരം ഒരു തരം ഒരായുധമാക്കി മാറ്റുകയാണ് ഒരു പ്രത്യേക വേളയിൽ, സ്ത്രീക്കെതിരെയോ അല്ലെങ്കിൽ ഒരു ആ രീതിയിലുള്ള ഒരു കർമ്മത്തിന് വേണ്ടിയുള്ള ഒരു ആയുധമാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ കാമനകളെ വല്ലാത്ത രീതിയിൽ ഇതിനെ എന്താ പറയുക, ഇതിൽ ആവിഷ്കരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു
അല്ല, ശരിക്കും ഈ ആണത്തം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഹീറോ എന്നുള്ള ഒരു നായക സങ്കല്പവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ആണത്തത്തെക്കുറിച്ച് നമ്മൾ പറയുക.
സംസാരിക്കുന്നത്.
അപ്പോൾ ഇത് നിർമ്മിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്.
അപ്പം ജെൻഡർ നമ്മൾ പറയും സോഷ്യൽ കൺസ്ട്രക്ഷൻ ആണെന്ന് പറയും.
ഓക്കെ,
ലിംഗപദവി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അധികാരങ്ങളോട് കൂടി തന്നെ അതൊരു സാമൂഹിക നിർമ്മിതിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പിതൃഅധികാര വ്യവസ്ഥയിൽ അതൊരു പ്രത്യേക രീതിയിൽ രൂപപ്പെടുന്നതാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അത് ഈ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ പെണ്ണത്തത്തെ രൂപപ്പെടുത്തുന്നത് പോലെ തന്നെ അധികാരവുമായി ബന്ധപ്പെടുത്തി വളരെ സൂക്ഷ്മതയോടുകൂടി കൗശലത്തോടുകൂടി ഉണ്ടാക്കിയ ഒന്നാണ് ആണത്തം എന്ന് പറയുന്നത്. അതിൽ ഈ ആണത്തത്തിൻ്റെ പിടിയിൽ നിന്ന് പലപ്പോഴും പുരുഷന്മാർക്ക് പോലും മോചനമില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു വസ്തുത. സ്ത്രീയുടെ കാര്യത്തിൽ അത് പെട്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതായത് വിമൺഹുഡ് കൺസ്ട്രക്ഷൻ, നമ്മൾ ഈ സ്ത്രീ സ്വത്വ നിർമ്മിതി എന്ന് പറയുന്നൊരു സംഗതിയെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് അവൾ സഹിക്കാനും ത്യജിക്കാനും പരുവപ്പെടുന്നത്, എങ്ങനെയൊക്കെയാണ് അവളൊരു കുടുംബം നിലനിർത്താൻ വേണ്ടി പ്രതിജ്ഞാബദ്ധയായിരിക്കുന്നത്, അവളുടെ ഒരു റിയൽ സെൽഫിനെ മറച്ചു വെച്ചുകൊണ്ട് അവളെങ്ങനെയാണ് ഒരു ആദർശ സ്ത്രീയാകുന്നത്, ഇത് നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നടപ്പിലുള്ള കാര്യമാണ്. ശരിക്കും വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു മനുഷ്യജീവി എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിൽ പുലർന്നു പോവാൻ ഈ ആണത്തങ്ങളുടെ പുറമ്പാളികൾ കാരണം പുരുഷനും സാധിച്ചു എന്ന് വരില്ല. കാരണം അവൻ നിർബന്ധിതമായിട്ട് പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഒത്ത പുരുഷനായിട്ട് അവൻ പലപ്പോഴും അഭിനയിക്കേണ്ടി വരും. ചിലപ്പം പ്രിവിലേജുകളിൽ നിന്ന് കുതറാൻ ശ്രമിക്കുന്ന ഒരുത്തൻ പോലും ആ പ്രിവിലേജിൻ്റെ ചോട്ടിൽ നിൽക്കേണ്ടി വരും.
യെസ്,
അപ്പോൾ ആ തരത്തിൽ ഉള്ള ഒരു അവതരണമാണ്. അതായത് നിരമിത്രൻ്റെ മേലെ പൗരുഷം വെച്ച് കെട്ടുന്ന ഒരു ചിത്രീകരണം അതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് അവനെ അതാണ് ലക്ഷണയുക്തമായിട്ടുള്ള അവസ്ഥ എന്നുള്ളതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു വെച്ച് കെട്ടുന്ന ആണത്തത്തിൻ്റെ പുറമ്പാളി, അതിൽ താല്പര്യമില്ലാത്ത ഒരു പുരുഷൻ എന്നുള്ള നിലയ്ക്ക്, അതൊരു മനുഷ്യജീവി എന്നുള്ള നിലയ്ക്ക് ഈ ലിംഗപദവികളുടെ ഒരു എന്താ പവർ പ്ലേയിൽ നിന്ന് മുക്തനാവാൻ എന്തെങ്കിലും തരത്തിലുള്ളൊരു നീക്കം നടത്തുമല്ലോ, അതാണ് അതിനകത്ത് ശ്രമിച്ചു നോക്കിയത്.
ശരി.
ഇതിപ്പം
അപ്പം ഇത് എഴുതാൻ വേണ്ടിയിട്ട് ഇത്തരം ഒരുപാട് പുസ്തകങ്ങളും വായിക്കുകയും റിസർച്ച് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാവില്ലേ?
കുറേ പുസ്തകങ്ങൾ, ഇപ്പോൾ ഒന്നാമത് മഹാഭാരതവുമായിട്ട് ബന്ധപ്പെട്ട് നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് നിന്ന്, അതായത് ഇപ്പോൾ നമ്മൾ ഇന്ത്യ മുതൽ ഇന്ത്യ സൗത്ത് ഏഷ്യ ഭാഗങ്ങളിലേക്ക് വരെയും ഇതിൻ്റെ ഒരു കഥകൾ എങ്ങനെയാണ്, ഇപ്പം ബർബരികൻ, പിന്നെ ഈ പറഞ്ഞ പോലെ ഇരാവാൻ, മാധവി തുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെ കഥകൾ തന്നെ അതിൻ്റെ ഒരു ഇല്ലസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു സാധനമുണ്ട്.
പ്രധാനപ്പെട്ട ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ ശരിക്കത്?
ജയ ഇല്ലസ്ട്രേറ്റഡ് റീടെല്ലിംഗ് ഓഫ് മഹാഭാരത എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിനകത്ത് പിന്നെ ഒരുപാട് പ്രാദേശിക ഭേദങ്ങളുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലുള്ള തെരുക്കൂത്ത് എന്ന് പറയുന്ന സംഭവം, കർണാടകയുടെ യക്ഷഗാന, പാണ്ഡവനി എന്ന് പറയുന്ന ചണ്ഡീഗഡ് ഭാഗത്തുള്ള പിന്നെ കഥകൾ, അപ്പോൾ അതുപോലെ ഒറീസ ഭാഗത്ത് ശകുനിയെക്കുറിച്ച് പ്രചരിക്കുന്ന കഥകൾ, അപ്പോൾ ഇത്തരം കഥകളുടെ ഒരു ഇല്ലസ്ട്രേറ്റഡ് വേർഷനാണ് ആ പുസ്തകം എന്ന് പറയുന്നത്. എനിക്ക് മലയാളത്തിൽ ട്രാൻസ്ലേഷൻ ഉള്ളതാണ്. അപ്പോൾ അത് റെഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ ദ്രൗപദിയെക്കുറിച്ചുള്ള പുനരാഖ്യാനങ്ങൾ നോക്കിയിട്ടുണ്ട്, എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്, അതായത് എങ്ങനെയാണ് ദ്രൗപദിയുടെ കഥ പറയുന്നത്.
ഉണ്ട്.
അപ്പോൾ പാലസ് ഓഫ് ഇല്യൂഷൻ പോലത്തെ സാധനങ്ങളൊക്കെ ആ സംഗതി ദ്രൗപദിയുടെ ഭാഗത്ത് നിന്നിട്ട് പറയുന്നതാണ്. ഇപ്പോൾ കർണൻ്റെ ഭാര്യയുടെ കവിതാ കാനയുടെ ഒരു കർണൻ്റെ ഭാര്യയെക്കുറിച്ചുള്ളൊരു സംഗതിയുണ്ട്. അതിൽ ഉർവി എന്നാണ് കർണൻ്റെ ഭാര്യയ്ക്ക് പേര് പറയുന്നത്.
ഓഹോ, ശരി.
അപ്പോൾ അങ്ങനത്തെ കുറേ സംഗതികൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. പിന്നെ ദ്രൗപദി നമ്മൾ സാധാരണ കാണുന്ന ഈ പിന്നെ പുരാണ പുനരാഖ്യാനങ്ങളൊക്കെ ഒന്നും കൂടി മറിച്ച് നോക്കിയിട്ടുണ്ട്. പറഞ്ഞ കെ ബാലകൃഷ്ണൻ്റെ ആണെങ്കിലും MTയുടേതാണെങ്കിലും ഒക്കെ നമ്മൾ പണ്ടേ വായിച്ച് നമ്മുടെ മനസ്സിലുള്ളൊരു ആഖ്യാന രീതി ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നിൽക്കരുത് എന്ന് പറയുന്നതും കൂടി നമ്മുടെ ഒരു കൺസേൺ ആയിരുന്നു. അതും കൂടി നോക്കണമല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു പുതുമ കൂടി കലർത്തിക്കൊണ്ടുള്ളൊരു ആഖ്യാനമാണ് അതിൽ പരീക്ഷിച്ചത്.
ഈ നോവലിൻ്റെ ഇതിവൃത്തവും ഭാവവുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു പ്രൗഢവും ശുദ്ധവുമായ ഒരു നല്ല മലയാളമാണ് എനിക്കിതിൽ എടുത്തു പറയാൻ തോന്നുന്നൊരു കാര്യം. ശരിക്കും ഈ കല്യാണിയുടെയും ദാക്ഷായണിയുടെയും കഥയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭാഷയുടെ നിർമ്മിതി തന്നെ ഇതിനു വേണ്ടി നടന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു സത്യത്തിൽ. അത് ഏത് രീതിയിലാണ് അതിനെ കാണുന്നത്?
ഭാഷ വല്ലാത്ത, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഭാഷയിലുള്ള പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്, അതുപോലെ ദേശം എന്ന് പറയുന്നത് എഴുത്തിൽ ഉൾക്കൊള്ളുന്നത്, ഇതൊക്കെ നമുക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമുള്ള മേഖലകളാണ്. അപ്പോൾ ഭാഷയെ സംബന്ധിച്ചിടത്തോളം കല്യാണിയിൽ പരീക്ഷിച്ചിട്ടുള്ള പ്രാദേശിക ഭാഷ കുറച്ച് വായനക്കാർക്കെങ്കിലും അതൊരു പ്രശ്നമായതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതായത് നോവലിനെ കുറിച്ചുള്ള അതിൻ്റെ ഭാവുകത്വത്തെക്കുറിച്ചുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങളും സങ്കല്പങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഒരു വിഭാഗം വായനക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ബഹുഭൂരിപക്ഷം പേർക്ക് ഇഷ്ടപ്പെടാതെ ഇരിക്കാം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു വലിയ പ്രശ്നം, ഈ കല്യാണിയുടെ കഥ ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുമായിരുന്നു. ഇത് പുസ്തകത്തിൻ്റെ പുറംചട്ടയിലുള്ളത് Mathrubhumi ക്ക് പറ്റിയ പ്രൂഫ് പിഴയാണെന്നൊക്കെ പറഞ്ഞിട്ട് കഥ എന്നുള്ള പ്രൂഫ് പോലും നോക്കാണ്ടാണ് പുസ്തകം ഇറക്കുന്നത് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
കഥ എന്നുള്ളത്
പിന്നെ എനിക്ക് വന്ന് ഇങ്ങനെ മെസ്സഞ്ചറിൽ ആദ്യം ഞാൻ അക്ഷരം എഴുതാൻ പഠിക്കും, എന്നിട്ട് നോവൽ എഴുതും. അപ്പോൾ ഞാനപ്പോഴേക്കും മനസ്സിൽ പറയും, ശരി ഞാനിനി അക്ഷരമൊക്കെ എഴുതി പഠിച്ചിട്ടൊരു പുതിയ നോവൽ.
ബഷീറിൻ്റെ എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നുള്ള പുസ്തകം പ്രൂഫ് തിരുത്തിയ കഥയുണ്ടല്ലോ അല്ലേ?
അല്ല അതല്ല, പ്രൂഫ് ഒരു വലിയ പ്രശ്നമാണ്. അക്ഷരം തെറ്റിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഒരു പ്രയോഗം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ളൊരു പ്രയോഗം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അക്ഷരം തെറ്റാതെ ഇങ്ങനെ വിളിക്കാം എന്നാണ്. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഇന്നയാളിനെ നമുക്ക് അക്ഷരം തെറ്റാതെ ഗുരുവെന്ന് വിളിക്കാം.
അതെ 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 വിളിക്കാം,
ഈ അക്ഷരം തെറ്റുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ അക്ഷരം തെറ്റായ്മ സത്യം പറഞ്ഞാൽ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ അക്ഷരം തെറ്റാതെ എഴുതാനും അറിയാം,
അറിയാം.
അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അതിനകത്ത് അതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഭാഷാപരമായി ഇത് പറയുന്നുണ്ട്. അതായത് അറിവിന് വകഭേദമൊന്നുമില്ല, തിരിവുകളൊന്നുമില്ല എന്നാണ് പറയുന്നത്. അറിവ് എവിടെ നിന്നാണെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. അപ്പം ജ്ഞാനത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു മനോഭാവം അതിനകത്ത് ആത്രേയകത്തിനകത്തില്ല. ചൂടകനും അയാളുടെ പേരക്കുട്ടിക്കൊന്നും അതില്ല. അതായത് ഇപ്പം സംസ്കൃതത്തിൻ്റെ ജ്ഞാനമാണെങ്കിൽ അതവർ സ്വീകരിക്കാൻ തയ്യാറാണ്. ദ്രവീഡിയനായിട്ടുള്ള അറിവാണെന്നുണ്ടെങ്കിൽ അതും അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. എല്ലാ പ്രാന്തവൽകൃതരുടെയും അറിവ് അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പം ജ്ഞാനത്തിന് പുറംതിരിഞ്ഞ് നിന്നുകൊണ്ടുള്ള ഒരു വിപ്ലവത്തിനും അവരില്ല. ജ്ഞാനത്തിലൂടെയാണ് അവരുടെ വിപ്ലവം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാഷ അതിനണക്കായിട്ട് രൂപപ്പെട്ട് വരും. അതാണ് അതിനകത്ത് ചെയ്തൊരു കാര്യം.
ഭാഷാപരമായിട്ട്.
ഈ സമകാലിക ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കിപ്പം പറയാവുന്ന കുറേ തിയറികൾ ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പല രീതിയിൽ രസകരമായിട്ട് പല ഭിന്ന അഭിപ്രായങ്ങളുണ്ടാവും വായിക്കാൻ പറ്റുന്ന സാധനങ്ങൾ. അതായത് നഷ്ടപ്പെട്ടു പോയൊരു സൗഹൃദത്തെ വീണ്ടും എടുക്കാൻ ശ്രമിക്കുന്നത് ഒരു മൃതശരീരത്തിൽ നിന്ന് ഉള്ള മാലയെടുത്ത് കഴുത്തിലണിയുന്നത് പോലെയാണ്, അല്ലെ? ഇങ്ങനെ കുറേ എന്താ പറയുക ചില വെളിപാടുകൾ അല്ലെങ്കിൽ ചില ദർശനങ്ങൾ ഈ സാധനത്തിലുണ്ട് അല്ലേ? സത്യത്തിൽ അത് നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നെല്ലാം കിട്ടിയ കുറേ കാര്യങ്ങളായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും അതുകൂടിയാണ് ഈ നോവലിനെ എനിക്ക് തോന്നുന്നത് വായനക്കാരനുമായിട്ട് അടുപ്പിക്കുന്നത്. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ചിന്തകൾ അല്ലേ? അങ്ങനെയല്ലേ ശരിക്കും അതിൽ?
ഉണ്ട്. കാരണം മനുഷ്യർ അനുഭവിക്കുന്നവരെ നമ്മൾ തത്വചിന്തകരൊന്നായിരിക്കില്ല. ഏതനുഭവം അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്വയം ഒരു തത്വചിന്തകയോ ചിന്തകനോ ആയിട്ട് രൂപപ്പെടും. അതായത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ അറിയില്ല ചരിത്രം ഉണ്ടാക്കുകയാണെന്ന്, പിന്നീടാണത് ചരിത്രമാവുക എന്ന് പറയുന്നില്ലേ. തത്വചിന്തയ്ക്കും അത് ബാധക. ജീവിതത്തിൽ ഓരോരോ ദർശനങ്ങൾ നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കുക. അതായത് ഈ പരാജയങ്ങളൊന്നുമില്ല, പാഠങ്ങൾ മാത്രമേ ഉള്ളൂ ജീവിതത്തിലെന്ന് പറയുന്ന പോലത്തെ ഒരു കാര്യമാണത്. അത് നമ്മൾ പഠിച്ചു വരുമ്പം നമ്മളതുമായിട്ട് പൊരുത്തപ്പെടും. അല്ല നമ്മളതിനെക്കുറിച്ച് കുറച്ചും കൂടി സമതുലിതാവസ്ഥയോടുകൂടി ചിന്തിക്കാൻ നമ്മളൊന്ന് പരുവപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ദർശനങ്ങൾ ഉണ്ടാവും. അപ്പോൾ ദർശനങ്ങൾ മഹാന്മാർ തന്നെ ഉണ്ടാക്കണം എന്നൊന്നും ഇല്ലല്ലോ, നമുക്കും ജീവിതത്തിൽ നിന്ന് ദർശനങ്ങൾ ഉണ്ടായി വരാവുന്നല്ലേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ലോകോക്തികൾ മുഴുവനും ജീവിതത്തിലുടനീളം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലൊക്കെ നമ്മൾ കാണുന്ന കാര്യമാണ്. അപ്പം ഒരു ഉപേക്ഷിച്ചൊരു ബന്ധം, അതാണിപ്പോൾ പറഞ്ഞ സാധനം, ഉപേക്ഷിച്ചൊരു ബന്ധം വീണ്ടും തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് മൃതശരീരത്തിൽ നിന്ന് മാലയെടുത്ത് ചൂടുന്നത് പോലെ തന്നെയാണ്. അത് അല്ല എന്ന് നിഷേധിക്കാൻ പറ്റില്ല പെട്ടെന്നൊരാൾക്കും. ഇത്തരത്തിലുള്ള ദർശനങ്ങളുടെ എല്ലാം ഒരു പ്രത്യേകത അതാ. അപ്പോൾ ഒരർത്ഥത്തിൽ ലോകോക്തികൾ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, നമ്മൾ ദർശനങ്ങൾ രൂപപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊക്കെ ഉണ്ടായി വരുന്നത് കുറേ കാലം ഒരു ജനത അനുഭവിച്ചും കണ്ടും കേട്ടും പരിചയിച്ചുമാണ് പലപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി വരിക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും സമയമില്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ടെക്സ്റ്റുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുരാണങ്ങളോ ഒക്കെ എടുത്തിട്ട് അതിലെ മനുഷ്യരുടെ ജീവിതം നമ്മുടെ ജീവിതാനുഭവമായിട്ട് സമരസപ്പെടുത്തി നമ്മളൊരു തീരുമാനത്തിലെത്തുക. അപ്പോൾ അത് ഇത്തരത്തിലുള്ള നിലപാടുകളായിട്ട് അതിനകത്ത് പ്രത്യക്ഷപ്പെടുന്നതാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് പേരിപ്പോൾ ഈ പറഞ്ഞ പോലെ കല്യാണി ഇറങ്ങിയ സമയത്ത് ഇതുണ്ടായിരുന്നു, ചില റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ചില സാധനങ്ങൾ എഴുതി നമുക്ക് തന്നെ അയച്ചു തരുമായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ഭംഗിയും കൂടി ഇപ്പോൾ ഉണ്ട്. ആൾക്കാരിങ്ങനെ ഓരോ വരി വീതം എഴുതി അങ്ങനെ പോസ്റ്റ് ചെയ്ത് കാണുമ്പം അല്ലെങ്കിൽ നമുക്ക് എഴുതി അയക്കുമ്പം സന്തോഷം തോന്നാറുണ്ട്, ഇതൊക്കെ ഞാൻ തന്നെ എഴുതിയതാണോ ദർശനങ്ങൾ.
കൂടുതൽ സംസാരിച്ച് വായനയെ തടസ്സപ്പെടുത്തുന്നില്ല. ഇത് Aathreyakam ഓരോ വായനക്കാരൻ്റെയും മനസ്സിലാണ് രൂപപ്പെടേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. ആ രീതിയിൽ ഒരുപാട് വ്യാഖ്യാന സാധ്യതകളും അനുഭവ സാധ്യതകളുമുള്ള ഒരു കൃതിയാണ്. വളരെ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കൃതിയാണ് ഇതെന്ന് വരും നാളുകളിൽ തെളിയിക്കപ്പെടുമെന്ന വിശ്വാസത്തോടു കൂടി എഴുത്തുകാരിക്ക് നന്ദി.
നന്ദി.